പ്രിയപ്പെട്ടവരെ, ലൈഫ് ലൈൻ അഭിമാനകരമായ ഒരുപാട് സഹായങ്ങളാണ് ലൈഫ് ലൈൻ ചാരിറ്റബിൾ സൊസൈറ്റി. പ്രിയപ്പെട്ട റസിയ മേഡം, റസീന മേഡം രണ്ടുപേർക്കും ഉഗ്രൻ കയ്യടി. ഒരുപാട് പ്രതിസന്ധികളും പ്രയാസങ്ങളും ഉണ്ടായപ്പോഴും പതറാതെ ഒറ്റക്കെട്ടായി മുന്നേറിയ പ്രിയപ്പെട്ട റസീന മേഡവും അതുപോലെ റസിയ മേഡവും ഒത്തൊരുമിച്ച് ലൈഫ് ലൈൻ ചാരിറ്റബിൾ സൊസൈറ്റി എന്നൊരു പ്രസ്ഥാനത്തിന് രൂപം നൽകിയ ആ ഒരു സംഭവം ഇതാ ഇവിടെ ഒരു വർഷം ജൈത്രയാത്ര തുടങ്ങിയിട്ട് അഭിമാനകരമായ സന്തോഷകരമായ ഒരു വർഷം പിന്നിട്ടിരിക്കുകയാണ്. ഒന്നാം വാർഷികാഘോഷ പരിപാടിയുടെ ഭാഗമായിട്ട് കൊണ്ടാണ് പ്രിയപ്പെട്ട Boche നല്ലൊരു കയ്യടി എല്ലാവരും പോരാ ഒന്നുകൂടി. ഓക്കെ, പ്രിയപ്പെട്ട Boche, അദ്ദേഹം മലയാളികളുടെ അഭിമാനമാണ്, നമ്മുടെ എല്ലാ അഭിമാനമാണ്. നല്ലൊരു കൈയ്യടി ഒരിക്കൽ കൂടി ബോച്ചയ്ക്ക് നൽകാം. പ്രിയപ്പെട്ട Boche ഡോക്ടർ ബോബി ചെമ്മണ്ണൂരിന് ഒതായിയുടെ മണ്ണിൽ സ്നേഹോഷ്മളമായ സ്വാഗതം. Doctor Boby Chemmanur. Life line charitable society അതിന്റെ ജൈത്രയാത്ര തുടങ്ങിയിട്ട് അഭിമാനകരമായ സന്തോഷകരമായ ഒരു വർഷം പിന്നിടുകയാണ്. പ്രിയപ്പെട്ട റസിയ മേഡവും അതുപോലെ തന്നെ റസീന മേഡവും തുടങ്ങി വെച്ച ലൈഫ് ലൈൻ ചാരിറ്റബിൾ സൊസൈറ്റി ഒരു വർഷം ഒരുപാട് പേർക്കാണ്, നമുക്കറിയാം, വീടില്ലാത്തവർക്ക് വീട് നിർമ്മിക്കാനും ഭക്ഷണത്തിന് ബുദ്ധിമുട്ടുന്നവർക്ക് ഭക്ഷണ കിറ്റുകൾ നൽകിക്കൊണ്ടും ആശുപത്രി ബില്ലടക്കാൻ പ്രയാസപ്പെടുന്നവർക്ക് ആശുപത്രി ബില്ലടക്കുന്നതിന് വേണ്ടി അങ്ങനെ ഒട്ടനവധി ഒട്ടനവധി മലയാള ഭാഷാ നിഘണ്ടുവിൽ എങ്ങനെ വർണ്ണിച്ചാലും അത് പകരമാവില്ലെന്നറിയാം.
അപ്പോ പേസ് മീറ്റർ മോണിറ്റർ എടുക്കണോ? മോട്ടർ എടുക്കണോ? എത്രയിലാ? എത്രയിലാ? 1 2
അവർ രണ്ടുപേരും റസീന മേഡം റസിയ മേഡം തുടങ്ങി വെച്ച ലൈഫ് ലൈൻ ചാരിറ്റബിൾ സൊസൈറ്റി അഭിമാനകരമായ ഒരു വർഷം പിന്നിടുകയാണ്.
5 5.
ഒന്നാം വാർഷികാഘോഷ പരിപാടിയുടെ ഭാഗമായിക്കൊണ്ടാണ് ഒരുപാട് തിരകൾക്കിടയിലും നമുക്കറിയാലേ, പലരും പല സമയത്തും പലതരത്തിലും വേട്ടയാടിയപ്പോഴും പതറാതെ, നമുക്കറിയാം ഒരു വർഷങ്ങൾക്ക് മുന്നേ പ്രിയപ്പെട്ട അബ്ദുറഹീം എന്ന പ്രിയപ്പെട്ട സുഹൃത്ത് ജയിലിൽ കഴിയുന്ന ആ ഒരു സുഹൃത്തിന് വേണ്ടിയിട്ട് തന്റെ വിലപ്പെട്ട സമയം, സമ്പത്ത്, അല്ലെ, തന്റെ വാഹനം എല്ലാം നിരത്തിലിറക്കി ദിവസങ്ങൾ കൊണ്ട്.
My dear friends, love you. തിരിച്ചു പറഞ്ഞുകൊണ്ട് കുഴപ്പമില്ല, ലവ് you എന്ന്. Love you. Okay, that's nice. സ്നേഹമാണ് എൻ്റെ എനർജി, ലവ് അതാണ്. നിങ്ങളെയൊക്കെ എന്താ പറയാ, ഞാൻ ജയിലിൽ നിന്ന് ഇറങ്ങിയിട്ട് ആദ്യത്തെ ഒരു ജീവകാരുണ്യ പ്രവർത്തന മേഖലയിൽ പങ്കെടുക്കുകയാണ്. ഇറങ്ങിയ പാടെ മൂന്നാല് ഇനാഗ്രേഷൻസ് ഒക്കെ നടത്തി, കുറച്ച് പരിപാടികളൊക്കെ ഉണ്ടെങ്കിലും ഇതുപോലെയുള്ള ഒരു ജീവകാരുണ്യ പ്രവർത്തനം ആദ്യമായിട്ടാണ്.
ആദ്യം തന്നെ ഞാൻ മറന്നു പോകാണ്ടിരിക്കാൻ, ഒരുപാട് പേരുകളുണ്ട് ഇല്ലേ? റസിയ ആൻഡ് റസീന, പിന്നെ മാപ്പാക്കണ എല്ലാ പേരുകളും പറയുന്നില്ല. മുഹമ്മദ് അലി ഒക്കെ വലിയൊരു ടീമാണ് ഇതിന്റെ പുറകിലുള്ളത്. ഓരോ പേരെടുത്ത് പറയുന്നില്ല. സത്യത്തിൽ എനിക്ക് സന്തോഷമുണ്ട് ഇന്ന് ഇവിടെ നിങ്ങളെയൊക്കെ കാണാൻ. ഒരു കാരണവശാലും ഇന്ന് എനിക്കിവിടെ വരാൻ സാധിക്കേണ്ട ആളല്ല. വേറെ ഏത് ഫംഗ്ഷൻ ആണെങ്കിലും ഞാൻ ഇന്ന് വരില്ല. കാരണം നാളെ ദുബായ് സോനാപൂരിൽ എന്റെ സ്വന്തം ജ്വല്ലറി ഞാൻ ഉദ്ഘാടനം ചെയ്യാൻ പോവാണ്. അപ്പോ തീർച്ചയായിട്ടും ഒരു 2 ദിവസം മുമ്പെങ്കിലും അവിടെ എത്തിയിട്ട് എനിക്ക് പണികളുണ്ട് കുറെ, അല്ലാതെ അപ്പൊ എങ്കിൽ പോലും ഇത്ര നല്ലൊരു ചടങ്ങ്, കാരണം ജീവകാരുണ്യ പ്രവർത്തനത്തിനേക്കാൾ അപ്പുറത്തേക്ക് ഒന്നും.